ഇത് മുരളി മാങ്കോടെന്ന് പറയുന്ന ചേട്ടനാണ്. അദ്ദേഹം ഒരു കിണർ വെട്ട് തൊഴിലാളിയാണ്. ആ കിണർ കുഴിച്ചുകൊണ്ട് നിന്നപ്പോൾ ഒരു പാട്ട്, ഒരു മനോഹരമായ ഗാനം പാടി, അത് വൈറലായി. അങ്ങനെയാണ് ഫ്ലവേഴ്സ് കോമഡി ഐറ്റം വേറെയിൽ എത്തിച്ചേർന്നിരിക്കുന്നത്.
ദേവാങ്കണങ്ങൾ കൈയൊഴിഞ്ഞ താരകം സായാഹ്ന സാനുവിൽ വിലോലമേഘമായി.
ഒരു ദിവസം അനുഷയുടെ ഫേസ്ബുക്കിൽ ഞാനിങ്ങനെ ഒരു വീഡിയോ മുരളിച്ചേട്ടൻ്റെ കണ്ടു. മുരളിച്ചേട്ടൻ്റെ വീഡിയോ എന്ന് പറയുന്നത് കണ്ടപ്പോൾ അത്ര മനോഹരമായി പാടും. ഞാനിങ്ങനെ ആലോചിച്ച് നല്ലപോലെ പാടുന്നുണ്ടല്ലോ ഇദ്ദേഹം. അപ്പോൾ അനുഷ പിറ്റേ ദിവസം തന്നെ എന്നെ വിളിച്ചു. വിളിച്ചിട്ട് പറഞ്ഞ്, ചേട്ടാ എൻ്റെ നാട്ടുകാരനായ മുരളി മാങ്കോടെന്ന് പറയുന്ന ചേട്ടനാണ്, നല്ലപോലെ ഒന്ന് പാടും. ആ ചേട്ടന് ഏറ്റവും വലിയൊരു ആഗ്രഹം, അതെൻ്റെ ആഗ്രഹമാണ്, അദ്ദേഹത്തിനെ ചേട്ടൻ മുമ്പൊരു കോമഡി ഉത്സവത്തിൽ രണ്ടുപേരെ കൊണ്ടുപോയത് ഞാൻ കണ്ടിരുന്നു. അതേപോലെ അദ്ദേഹത്തിനെ ഒന്ന് ചാനലിലെത്തിക്കാൻ കഴിയുമോ എന്ന് ചോദിച്ചു.
പ്രമദവനം വീണ്ടും ഋതുരാഗം ചൂടി, പ്രമദവനം വീണ്ടും ഋതുരാഗം ചൂടി, ശുഭസായാഹ്നം പോലെ, ശുഭസായാഹ്നം പോലെ തെളിദീപം കളിനിഴലിൽ.
അനുഷയ്ക്ക് കൊടുത്തൊരു വാക്കിൻ്റെ പുറത്ത് തീർച്ചയായിട്ടും വൈറലാക്കി നമ്മുടെ പ്രേക്ഷകരുടെയും അതുപോലെ തന്നെ ദൈവത്തിൻ്റെയും അനുഗ്രഹം കൊണ്ട് അദ്ദേഹത്തിനെ നല്ലൊരു ഫ്ലവേഴ്സ് ഐറ്റം വേറെ ആ പ്രോഗ്രാമിൽ പങ്കെടുപ്പിക്കാൻ പറ്റി. അതിന് കാരണക്കാരനായത് ഈ ചേട്ടനാണ്, ഷാജഹാൻ എന്ന് പറയുന്ന ഈ ചേട്ടനാണ്. അദ്ദേഹത്തിൻ്റെ വീഡിയോ ഇവർ രണ്ടുപേരും ഒന്നിച്ച് കിണർ കുഴിക്കാൻ പോയപ്പോഴല്ലേ, കിണർ കുഴിക്കാൻ പോയപ്പോൾ ചേട്ടൻ എടുത്തു.
അതെ. കിണർ
ആ വീഡിയോ എനിക്ക് സെൻഡ് ചെയ്ത് തന്നു. ആ വീഡിയോ ഞാൻ എൻ്റെ FB-യിലിട്ടു. അത് നിമിഷ നേരം കൊണ്ട് വൈറലായി, മില്യൺ വ്യൂസായി. അങ്ങനെയാണ് ഞങ്ങൾക്ക് ആ അവസരം ലഭിച്ചത്. ഷാജഹാൻ ചേട്ടാ, അതെങ്ങനെയായിരുന്നു നേരെ ഒരു എക്സ്പീരിയൻസ്
എക്സ്പീരിയൻസ് വെച്ചാൽ കൊണ്ട് ഞങ്ങൾ തമ്മിൽ പരിചയപ്പെട്ടിട്ട് ഏതാണ്ട് ഒരു 5 മാസം 6 മാസത്തിനകത്തായിട്ടുള്ളൂ.
ആയിട്ടുള്ളൂ?
അപ്പോൾ അതിനു മുമ്പ് ഞങ്ങൾ തമ്മിൽ ഞങ്ങൾ അയൽവക്കമാണ്, ഞങ്ങൾ തമ്മിൽ പരിചയമുണ്ടെങ്കിലും കൂടുതൽ സുഹൃത്തായിട്ട് 5 മാസം കൊണ്ട് ഞങ്ങൾ കിണറിൻ്റെ പണിക്ക് പോകുമായിരുന്നു. അപ്പോൾ ഒരു കിണറിൻ്റെ പണിക്ക് പോയപ്പോൾ ഞാൻ ഇദ്ദേഹത്തിൻ്റെ അടുത്ത് പറഞ്ഞ്, എടാ ഒരു പാട്ട് പാടെന്ന് പറഞ്ഞു. അപ്പോൾ അതെങ്ങനെയാണ് പാടുന്നത്, ഞാൻ കിണറ്റ് പണിഞ്ഞുകൊണ്ടിരിക്കുകയല്ലേ. ഞാൻ പറഞ്ഞു കുഴപ്പമില്ല, നീ പാടിയാൽ മതിയെന്ന് പറഞ്ഞു. അപ്പോൾ പുള്ളി അറിഞ്ഞില്ല ഞാൻ ഇത് എടുക്കുന്നുണ്ടെന്ന്. പുള്ളി പാടി, ഞാൻ വീഡിയോ എടുത്തു. വീഡിയോ എടുത്ത് ആ പണി കഴിഞ്ഞിട്ട് കയറി വന്നപ്പോൾ ഞാൻ പുള്ളിയെ കാണിച്ചു.
അപ്പോഴേ മുരളിച്ചേട്ടാ, നമ്മൾ അവിടെ പാടിയേ ഒരു പാട്ട് ഫസ്റ്റ് പാടിയില്ലേ, ആ ഒരു പാട്ടിൻ്റെ ഒരു 4 വരി പാടാം.
ഓക്കെ, ആ പാടാം പാടാം പാടാം. മാനത്തെ വെള്ളി വിതാനിച്ച കൊട്ടാരം, ഓ കാലത്തെ കണ്ടു കൊതിച്ചെൻ്റെ മന്ദാരം, ഓ നീലമച്ചുള്ള കൂടാരം, നീലിപ്പെണ്ണിൻ്റെ കൊട്ടാരം, ഏറെ മോഹിച്ചുവല്ലോ നീയും ഞാനും നെയ്യാമ്പലേ.
പിന്നെ അൻഷ പറഞ്ഞൊരു കാര്യമാണ് പ്രത്യേകിച്ച് അതിനകത്ത് ഞാൻ ഭയങ്കര ഇമ്പോർട്ടൻ്റ് കൊടുത്തു. കാര്യം അൻഷയെ അപേക്ഷിച്ച് എനിക്ക് നല്ലവണ്ണം അറിയാം, ഒരുപാട് പാവങ്ങളുടെ കണ്ണീരൊപ്പുന്നൊരു കൊച്ചാണ്. കാര്യം ഒരുപാട് ഞാൻ ഏത് നാട്ടിൽ ചെന്ന് വീഡിയോ എടുക്കാൻ പോയാലും എൻ്റെ അടുത്ത് ചോദിക്കുന്ന ഇതാ, വയ്യാത്തവരുടെയൊക്കെ എടുക്കാൻ പോകുമ്പം ആ ഇതേപോലെ അൻഷ അറിയാമോ, വില്ലേജ് മീഡിയ. ഞാൻ പറയും പിന്നെ എൻ്റെ നാട്ടുകാരിയല്ലേ, എൻ്റെ സുഹൃത്താ, ആ കുട്ടിയാണ് ഇതാ ഈ വീട് വെച്ച് തന്നെ. ഇതൊക്കെ കേൾക്കുമ്പോൾ നമുക്കൊരു ഭയങ്കര സന്തോഷമാണ്. അപ്പോൾ ആ കൊച്ച് പറഞ്ഞതിൻ്റെ പേരിൽ ഞാൻ അന്ന് തന്നെ ഞാൻ ചേട്ടനെ വിളിച്ചു. ചേട്ടനെ ഞാൻ എൻ്റെ ഗാനമേളയ്ക്ക് പാടാൻ കൊണ്ടുപോയി.
തീർച്ചയായും. ഓക്കെ,
അതേപോലെ ഞാനൊരു ഇൻ്റർവ്യൂ എടുത്തു.
എടുത്തു.
അൻഷ പറഞ്ഞ ആ വാക്ക് എൻ്റെ മനസ്സിലിരുന്ന് തീർച്ചയായിട്ടും അത് ഭയങ്കര ഒരു ഇതായി, ഒരു പോസിറ്റീവ് അല്ലേ?
അതെ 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 അതെ.
അതിന് അൻഷയുടെ അടുത്തും അതുപോലെ വീഡിയോ എടുത്ത ചേട്ടൻ്റെ അടുത്തും ഏട്ടാ ഈ സുഹൃത്ത്, ഇത് സുഹൃത്ത് പരിചയപ്പെടുത്തു.
ഇത് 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 എൻ്റെ ഒരു സുഹൃത്താണ്, പേര് പ്രദീപ് എന്നാണ്. ഞാൻ ആദ്യമായിട്ട് കരോക്കെ ഗാനമേള പാടാൻ കൊണ്ട് ആദ്യം എനിക്ക് പ്രചോദനം ചെയ്തതും കരോക്കെ ഇട്ട് ഇന്ന രീതി പാടണം എന്ന് പറഞ്ഞ് തന്ന് പാടിപ്പിച്ചൊരു ഏക വ്യക്തിയാണ് ഈ നിൽക്കുന്ന വ്യക്തി. കാരണം എന്താണ്, എന്നെ ഒരു നിലയിൽ കാണണം. പലരും ആ ദേശങ്ങളുണ്ട്, ഒരുപാട് ഗായകരുണ്ട്. പക്ഷേ ഇയാളുടെ ഉള്ളിൽ എൻ്റെ ഒരു ചിന്താഗതി എന്ന് പറഞ്ഞാൽ, ഇയാളുടെ ചിന്താഗതി എന്ന് പറഞ്ഞാൽ ഒരു 4 പേരുടെ മുമ്പിൽ എന്നെ ഒന്ന് നിർത്തണമെന്നൊരാഗ്രഹം ഇവനുണ്ട്. ആ ഒരാഗ്രഹമാണ് കൂടുതൽ അത് സഫലീകരിക്കുകയും ചെയ്ത് അവൻ്റെ ആഗ്രഹം പോലെ ഞങ്ങൾക്ക് അവൻ്റെ ആഗ്രഹം പോലെ ലോകമെമ്പാടും എന്നെ കാണുവാനൊരവസരം ഈ നിൽക്കുന്ന ചേട്ടൻ കാരണമായി. ആ ചേട്ടനിൽ കൂടി എനിക്ക് ഈ ചേട്ടനെ പരിചയപ്പെട്ടു. അതിൽ മുന്നോടിയായിട്ട് നമുക്ക് പിന്നെ നമ്മുടെ വില്ലേജ് മീഡിയ ആ സഹോദരി എന്ന് പറയാം, അത് പറയാം, അത് വിലപ്പെട്ട ഒരു ജീവനാണ്. പക്ഷേ ആ ജീവനാണ് എന്നെ ഇത്രയും മേൽ ഇവിടെ വരെ ഈ അപ്പൂപ്പൻ്റെ സന്നിധിയിൽ ഇത്രയും പേരുടെ മുമ്പിൽ എന്നെ കൊണ്ട് നിർത്താനുള്ള കാരണമായത്. അതുകൊണ്ട് എനിക്കിവരെ ഒന്നും മറന്നു പോകാനൊക്കത്തില്ല. കാരണം ഞാനൊരിക്കലും ഒന്നുമല്ല, ഞാൻ സാധാരണക്കാരിൽ നിന്ന് സാധാരണക്കാരനാണ്.